ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. വ്യത്യസ്ത പ്രമേയങ്ങളിൽ സ്ക്രീനിൽ എത്തിക്കുന്ന സംവിധായകൻ അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത ചിത്രമാണ് കോക്ടെയിൽ. ജയസൂര്യ, സംവൃത സുനിൽ, അനൂപ് മേനോൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം. അനൂപ് മേനോൻ അവതരിപ്പിച്ച കഥാപാത്രമായ രവി എബ്രഹാമിന്റെ ഭാര്യയും രവിയുടെ അവിഹിത ബന്ധത്തിലെ സ്ത്രീയുടെ ഭർത്താവും തമ്മിൽ പരീക്ഷിക്കുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. അപർണ നായരാണ് ചിത്രത്തിൽ രവിയുടെ അവിഹിത ബന്ധത്തിലുള്ള ദേവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ജയസൂര്യയാണ് അപർണ നായരുടെ ഭർത്താവിന്റെ വേഷത്തിൽ എത്തിയത്. മോഹന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപി, മുരളി, ഗൗതമി, മഞ്ജു വാര്യർ, ഇന്നസെന്റ്, ഗീതാ വിജയൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് സാക്ഷ്യം. ചിത്രവും ഒരു അവിഹിത ബന്ധത്തിന്റെ കഥയാണ് പറഞ്ഞത്. ചിത്രത്തിൽ മുരളിയുടെ ഭാര്യയായി അഭിനയിച്ച ഗൗതമിയുടെയും സുരേഷ് ഗോപിയുടെയും അവിഹിത ബന്ധത്തിന്റെ കഥയാണ് സാക്ഷ്യം പറഞ്ഞത്. അന്തരിച്ച സംവിധായകൻ രാജേഷ് പിള്ളയുടെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ട്രാഫിക്. ശ്രീനിവാസൻ, കുഞ്ചാക്കോ ബോബൻ, റഹ്മാൻ, ആസിഫ് അലി, അനൂപ് മേനോൻ എന്നിവരാണ് ചിത്രത്തിൽ അഭിനയിച്ചത്. കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിച്ച ഏബൽ എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയും സുഹൃത്തിന്റെ അവിഹിത ബന്ധവുമാണ് ചിത്രത്തിൽ. സുഹൃത്തുമായുള്ള ഭാര്യയുടെ അവിഹിത ബന്ധം തിരിച്ചറിയുന്ന ഏബൽ ഭാര്യയെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. 1981 ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രമാണ് മണിയൻപിള്ള അഥവാ മണിയൻപിള്ള. മണിയൻപിള്ള രാജു, വേണു നാഗവള്ളി, ജോസ് പ്രകാശ്, അംബിക എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിൽ അംബിക അവതരിപ്പിക്കുന്ന കഥാപാത്രം വേണു നാഗവള്ളി അവതരിപ്പിക്കുന്ന റഹീം എന്ന കഥാപാത്രവുമായുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ചാണ് തുറന്നു പറയുന്നത്. നാഷണൽ അവാർഡ് നേടിയ ശ്യാമപ്രസാദ് ചിത്രമായിരുന്നു ഒരേ കടൽ. മമ്മൂട്ടിയും മീര ജാസ്മിനുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ ഇരുവരുടെയും തമ്മിലുള്ള അവിഹിത ബന്ധവും ഒടുവിൽ മീര ജാസ്മിൻ ഒരു മാനസിക രോഗിയാകുന്നതുമാണ് ചിത്രത്തിൽ. 1988 ആർ സുകുമാരൻ സംവിധാനം ചെയ്ത ചിത്രമാണ് പാദമുദ്ര. മോഹൻലാൽ ഡബിൾ റോളിൽ എത്തിയ ചിത്രം കൂടിയായിരുന്നു ഇത്. മാത്തുപണ്ടാരം എന്ന കഥാപാത്രവും സോപ്പ് കുട്ടപ്പനുമായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തിയത്. മാത്തുപണ്ടാരം എന്ന കഥാപാത്രം പല സ്ത്രീകളുമായി അവിഹിത ബന്ധം പുലർത്തുന്ന കഥാപാത്രമാണ്. ഉർവശി, സീമ എന്നിവരാണ് ചിത്രത്തിലെ നായികാവേഷത്തിൽ എത്തിയവർ. സംയുക്ത വർമ്മയും ബിജു മേനോനും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി 2002 പുറത്തിറങ്ങിയ സംഗീത പ്രാധാന്യമുള്ള ചിത്രമാണ് മേഘമൽഹാർ. അഭിഭാഷകനായ രാജീവിന്റെയും എഴുത്തുകാരിയായ നന്ദിതയുടെയും കഥയാണ് ചിത്രം പറഞ്ഞത്. രണ്ടുപേരും വിവാഹിതരാണ്. യാദൃശ്ചികമായി കണ്ടുമുട്ടുകയും ഇരുവരും തമ്മിൽ അടുക്കുകയും വിവാഹത്തിന് അപ്പുറമുള്ള ബന്ധം സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ് ചിത്രം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.